സിനിമകളും സീരിയലുകളും അഭിനയിച്ച പ്രിയാമോഹനും ഭർത്താവ് നിഹാൽ പിള്ളയും സോഷ്യൽ മീഡിയ സജീവമാണ്. പ്രിയാമോഹൻ നടി പൂർണിമ ഇന്ദ്രജിത്തിന്റെ സഹോദരി കൂടിയാണ്. നിഹാലും സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. യൂട്യൂബ് ചാനലിലൂടെ പല വിഷയങ്ങളെക്കുറിച്ചും നിഹാലും പ്രിയയും സംസാരിക്കാറുണ്ട്. വിവാഹമെന്ന സങ്കല്പത്തെക്കുറിച്ച് സംസാരിക്കവേ തങ്ങൾ രണ്ടുപേരും വേർപിരിയാനൊരുങ്ങിയ ഘട്ടത്തെക്കുറിച്ച് ഓർത്തെടുക്കുകയാണ് നിഹാലും പ്രിയയും. 3 വർഷം മുമ്പ് തങ്ങൾക്കിടയിൽ വലിയൊരു വഴക്ക് നടന്നു. മിഡ് ലൈഫ് ക്രൈസിസ് ആണെന്ന് പറയാം. വക്കീലന്മാരെ വരെ കണ്ടു. എടുത്തു പറയാൻ ഒരു കാരണമുണ്ടായിരുന്നില്ല. ഫ്രസ്ട്രേഷനും എടുത്തുചാട്ടവുമായിരുന്നു. അന്നത്തെ സാമ്പത്തിക സാഹചര്യം കൊണ്ട് കൂടിയായിരിക്കും. എന്നാൽ ഇപ്പോൾ അകൽച്ച ഇല്ല എന്നും നിഹാൽ പിള്ള വ്യക്തമാക്കി. നിഹാലും സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. അന്ന് കുടുംബങ്ങൾ ഇടപെട്ടതുകൊണ്ടാണ് പ്രശ്നങ്ങൾ പരിഹരിച്ചതെന്ന് പ്രിയാമോഹൻ കൂട്ടിച്ചേർത്തു. പൂർണിമയെ ഇന്ദ്രേട്ടനുമെല്ലാം നമ്മളോട് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചിരുന്നു. ഒന്നും സംസാരിക്കാതെ പോരുന്നെങ്കിൽ ഡിവോഴ്സ് ആയേനെ എന്നും പ്രിയാമോഹൻ ഓർത്തു. ഡിവോഴ്സ് ചെയ്യാതെ സംസാരിച്ച് പരിഹരിക്ക്, കുറച്ചുകൂടി സമയമെടുക്കെന്ന് അവർ പറഞ്ഞു. അതുകൊണ്ട് മാത്രമല്ല പിരിയാതിരുന്നത്. പിരിയുന്നത് എടുത്തുചാട്ടമാണെന്ന തോന്നൽ തനിക്കും പ്രിയയ്ക്കും ഉണ്ടായിരുന്നെന്ന് നിഹാൽ വ്യക്തമാക്കി. പരിഹരിക്കാൻ പറ്റുന്ന പ്രശ്നങ്ങളാണെങ്കിൽ ബന്ധം നിലനിർത്താൻ ശ്രമിക്കണം. ഈഗോയുള്ള ഇന്നത്തെ കാലത്ത് വിട്ടുപോകാൻ എളുപ്പമാണ്. പക്ഷേ പ്രശ്നം പരിഹരിക്കാൻ ബുദ്ധിമുട്ടാണെന്ന് നിഹാൽ വ്യക്തമാക്കി. ഞങ്ങളുടെ റിലേഷൻഷിപ്പ് കുറെ കൂടി വർക്ക് ചെയ്യാൻ തുടങ്ങിയത് പ്രിയ കുറെ കൂടി തിരക്കുകളിലേക്ക് കടന്നതോടെയാണ്. അല്ലാത്തപ്പോൾ ഭയങ്കര വിഷമമായിരുന്നു. പ്രിയ വർക്ക് ചെയ്തു തുടങ്ങിയതോടെ പ്രശ്നങ്ങൾ കുറഞ്ഞെന്ന് നിഹാൽ ഓർത്തു. ഇതേക്കുറിച്ച് പ്രിയയും സംസാരിച്ചു. കല്യാണം കഴിഞ്ഞ ഉടനെ ഞാൻ സീരിയലിൽ അഭിനയിച്ചു. എന്റേതായ തിരക്കുകളിലായി. കുഞ്ഞു പിറന്ന ശേഷം ഞാൻ മുഴുവൻ സമയം വീട്ടിലാണ്. അമ്മയായതിനു ശേഷമുള്ള ഹോർമോണൽ മാറ്റങ്ങളുണ്ട്. ജോലി ചെയ്യാതെ വീട്ടിലിരിക്കുന്നു. ആ സമയത്താണ് ഞങ്ങൾ വഴക്കിട്ടത്. 3-4 വർഷം വർക്ക് ചെയ്തിരുന്നില്ല. അതോടെ വഴക്കു കൂടാൻ തുടങ്ങി. പിന്നീട് വീണ്ടും തിരക്കുകൾ വന്നതോടെ ഈ സാഹചര്യം മാറിയെന്നും പ്രിയയും നിഹാലും വ്യക്തമാക്കി. ഒരുപാട് സമയം ഒരുമിച്ച് സമയം ചെലവഴിക്കുന്നത് വിവാഹ ജീവിതത്തിൽ അപകടമാണെന്നും നിഹാൽ പറഞ്ഞു. വിവാഹം ചെയ്തതിനു ശേഷം ഞങ്ങളെ സന്തോഷകരമായ സമയം ഇപ്പോഴാണ്. ചെറിയ പ്രശ്നങ്ങൾ വലുതാകരുതെന്നും നിഹാൽ പിള്ള പറഞ്ഞു. ഇന്നത്തെ പല വിവാഹ ബന്ധങ്ങളിലും പെൺകുട്ടികളുടെ വീട്ടുകാർ ചെറിയ പ്രശ്നങ്ങൾ വലുതാക്കി ബന്ധം ഇല്ലാതാക്കുന്നുണ്ടെന്ന് നിഹാൽ അഭിപ്രായപ്പെട്ടു. അതേസമയം വലിയ പ്രശ്നങ്ങളാണെങ്കിൽ ബന്ധം ഒഴിവാക്കേണ്ടതുണ്ടെന്നും നിഹാൽ ചൂണ്ടിക്കാട്ടി. നിഹാലും പ്രിയയും അഭിനേതാക്കളായി തിളങ്ങിയിരുന്നുവെങ്കിലും പിന്നീട് ഇരുവരും വേറിട്ട വഴിയിലൂടെ സഞ്ചരിക്കുകയായിരുന്നു. നിഹാൽ സിനിമയിൽ സാന്നിധ്യം അറിയിച്ചപ്പോൾ ടെലിവിഷനിലായിരുന്നു പ്രിയ തിളങ്ങിയത്. വില്ലത്തിയായി ശ്രദ്ധ നേടിയ താരം വിവാഹത്തോടെയായിരുന്നു ബ്രേക്ക് എടുത്തത്. വിവാഹശേഷം അവസരങ്ങൾ ലഭിച്ചുവെങ്കിലും അതൊന്നും പ്രിയ സ്വീകരിച്ചിരുന്നില്ല. ഇവരുടെ മകനായ വേദുവും പ്രേക്ഷകർക്ക് പരിചിതനാണ്. ഒരു ഹാപ്പി ഫാമിലിയിലൂടെയാണ് നിഹാലും പ്രിയയും വിശേഷങ്ങൾ പങ്കിടാറുള്ളത്. യാത്രകളും ഭക്ഷണവും കുടുംബത്തിലെ ആഘോഷങ്ങളും ഒക്കെയാണ് ഇവരുടെ കണ്ടന്റ്. ആളുകളെ ഹാപ്പിയാക്കുന്ന കണ്ടന്റ് ചെയ്യാനാണ് ഇഷ്ടമെന്ന് നിഹാൽ വ്യക്തമാക്കിയിരുന്നു. മകനായ വേദുവിന്റെ ഒന്നാം പിറന്നാളിലായിരുന്നു നിഹാലും പ്രിയയും ചേർന്ന് യൂട്യൂബ് ചാനൽ തുടങ്ങിയത്.